കുടിയേറ്റക്കാരായ ഇന്ത്യക്കാരെ വെച്ച് ഇന്ത്യയിലേക്ക് അയച്ച അമേരിക്കൻ ഭരണകൂട ഭീകരതയ്ക്കെതിരെ വായ്മൂടിക്കെട്ടി മൌനജാഥ നടത്തി കേരള വ്യവസായി ഏകോപന സമിതി കേളകൻ യൂണിറ്റ് ട്രംപ് ഭരണ ലോകത്തിനാപത്ത് അമേരിക്കയുടെ മനുഷ്യാവകാശ ലംഘനം അവസാനിപ്പിക്കുക ട്രംപ് ഇന്ത്യയോട് മാപ്പ് പറയുക തുടങ്ങിയ പ്ലക്കാർഡുകൾ ഉയർത്തിയാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത് നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഒരു എളിയ പ്രവർത്തന നിലയിലാണ് നമുക്കറിയാം നമ്മുടെ പഞ്ചാബിലും ഹരിയാനയിലും മറ്റുമൊക്കെയുള്ള നമ്മുടെ സഹോദരങ്ങളെ അമേരിക്കയിൽ നിന്ന് കന്നുകാലികളെ അല്ലെങ്കിൽ ഭ്രാന്തന്മാരെ കൊണ്ടുവരുന്ന പോലെ ഹൈക്കിംഗ് കാര്യങ്ങൾ സംഗതിയൊക്കെ നമ്മൾ മന്ത്രവാദങ്ങളും വായിച്ചതാണ് അത് ഇന്ത്യക്കാരെന്ന നിലയിൽ നമുക്കുണ്ടായിരിക്കുന്ന ഹൃദയവേദന വലുതാണ്